ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാള സിനിമയുടെ സ്വന്തം പെപ്പ, ആന്റണി വർഗീസ് പെപ്പ, അങ്കമാലി ഡയറീസ് എന്ന പടത്തിൽ എൽ ജെ പി തന്ന നമ്മുടെ സ്വന്തം മുത്ത്, നമ്മുടെ സ്വന്തം അങ്കമാലിക്കാരൻ. അവസാനം വന്ന ആർ ഡി എക്സ് വരെ പെപ്പ എന്ന് കേൾക്കുമ്പോൾ ഇടി വരിക കിണ്ടിലിടിയാണ്. ആദ്യം ഓർമ്മ വരാണ്. പിന്നെ അത്യാവശ്യം പെർഫോം ചെയ്യാനുള്ള കഴിവുള്ള നടൻ, നല്ല സ്വാഗുള്ള നടൻ, ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടതാണ്, വളരെ സെലക്റ്റീവായിട്ട് അഭിനയിക്കുന്ന നടൻ. ഇപ്പൊ നമ്മുടെ പെപ്പ ഒരു തെലുങ്ക് പടത്തിന്റെ ഭാഗമായിട്ട് ന്യൂസ് വന്നിരിക്കുകയാണ്. തെലുങ്കിൽ അത്യാവശ്യം നല്ല റോള് രാം ചരൺ ഒപ്പാണ്, ആർ സി പതിനാറ്. അപ്പോൾ പടത്തിൻ്റെ ഒക്കെ ഏകദേശം കാസ്റ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നടന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് പോകുന്ന അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള ഷൈൻ ചെയ്യും. കാരണം തെലുങ്ക് പടം എന്നൊക്കെ പറഞ്ഞാൽ ഫൈറ്റിനൊക്കെ അത്യാവശ്യം ഇമ്പോർട്ടൻസ് കൊടുത്തെടുക്കുന്നതാണ്. അപ്പോൾ ആളൊരെ ഇടി ശരിക്കും രാംചരൻ്റെ ഒപ്പം ചെയ്യുന്ന സമയത്ത് ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടറൊക്കെ ആണെങ്കിൽ ഇയാളുടെ ഒപ്പം എങ്ങനെ രാംചരൺ പിടിച്ചു നിൽക്കുന്നു ഞാൻ ചിന്തിച്ചു, ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു പോയിട്ടാണ്. അപ്പോൾ ആൾക്ക് ഇതിന് മുമ്പ് ഒരു അവസരം കിട്ടിയിരുന്നു. മാസ്റ്റർ എന്ന പടത്തിൽ നമ്മുടെ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന പടത്തിൽ ഒരു മെയിൻ റോള് കിട്ടിയതാണ്. ആ റോള് ചെയ്ത് പിന്നെ അർജുൻ ദാസ് ആയിരുന്നു. സമയത്ത് വേറെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്ക് ആ പടം ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഒരു തീരെ നഷ്ടം തന്നെയായിരിക്കും ആ റോള് ചെയ്യാതിരുന്ന് എനിക്ക് തോന്നുന്നു. ഈ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെലുങ്ക് പടമാണ്. അപ്പം എന്തായാലും പാൻ ഇന്ത്യ മലയാളത്തിലുണ്ടായിരിക്കും. വന്നു കഴിഞ്ഞാൽ ചെക്കൻ പെർഫോം ചെയ്യും, തകർക്കും, ഇത് യാതൊരു സംശയമില്ല. ഓൾറെഡി ഇപ്പോൾ ആൾ ഷൂട്ടിലുള്ളത് സോഫിയ പോളിൻ്റെ അടുത്തൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ആളിപ്പോൾ ഷൂട്ടിലുള്ളത്. പടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കൺഫേം ആവണമെങ്കിൽ ജോയിൻ ചെയ്യാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ഏകദേശം കൺഫേം ആണെന്ന് കേൾക്കുന്നത്, ഉറപ്പായിട്ടില്ലെന്നും പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റണി പെപ്പയെ കുറിച്ച് നമുക്ക് പറയാൻ വാക്കുകളില്ല. കാരണം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് വന്ന് കഷ്ടപ്പെട്ട ഒരാളാണ്. ഒരുപാട് വിവാദങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ ആളുടെ ഇച്ഛാശക്തി കൊണ്ട് പിടിച്ചു നിന്നിട്ട് ഇൻഡസ്ട്രിയിൽ മെയിൻ ഒരു ക്യാരക്ടറാണ്. അത്യാവശ്യം ഫാൻസും ഉണ്ട്. ആന്റണി ആന്റണി പെപ്പയുടെ ഒരു പടം വരുന്ന സമയത്ത് അത്യാവശ്യം ഫാൻസ് ഉണ്ട്. എല്ലാവരും അത് എഫ് ഡി എസ് തന്നെ കാണാൻ ശ്രമിക്കുന്ന ഒരു ഒരു വിഭാഗം ഫാൻസ് ഉണ്ട്. ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് നല്ലൊരു ക്യാരക്ടർ ഉടമയും കൂടിയാണ് ആള്. എൽ ജെ പി കൊണ്ടുവന്ന അതിന് ശേഷം ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടു. സൗന്ദര്യ അർദ്ധരാത്രിയിൽ എന്ന പടമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള പടമാണ്. ആ പറയേണ്ട കാര്യം, എൽ ജെ പിയിലെ ലാസ്റ്റ് വന്ന പടങ്ങളൊക്കെ ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു. അപ്പൊ ഈ പടം ആളെ കരിയറിൽ അടുത്ത ലെവലിലേക്ക് പോകാനൊക്കെ സെറ്റായിരിക്കും. പ്രത്യേകിച്ച് തെലുങ്കിൽ രാംചരൻ്റെ ഒപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ച് നോക്കി. അപ്പം എന്തായാലും ഫൈറ്റിനൊക്കെ നല്ല ഇമ്പോർട്ടൻസ് ഉള്ളൊരു മൂവി തന്നെയായിരിക്കും. അപ്പം എന്തായാലും കാസ്റ്റ് ചെയ്തിട്ട് അതിൽ വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പെപ്പെ തെലുങ്കിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഇൻഡസ്ട്രിയിൽ വമ്പ ഹിറ്റുകൾ കൊണ്ടുവരാൻ ആൾക്ക് പറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മൾ സോഫിയ പോളിൻ്റെ പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫൈറ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൊരു പടം തന്നെ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വർഷം തന്നെ റിലീസിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കുറച്ച് നാളായിട്ട് അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.